തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം കഴിഞ്ഞ 1.5 മാസക്കാലമായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് നരേന്ദ്രമോദിയല്ല, രാഹുൽ ഗാന്ധിയാണ്. ഇങ്ങനെ രാഹുൽ ഗാന്ധിയുടെ ഓരോ യാത്രകളും ഓരോ കൂടിക്കാഴ്ചകളും ഓരോ പ്രസംഗങ്ങളും അദ്ദേഹത്തെ ഇന്നേ വരെ അവഗണിച്ചിരുന്ന, അപഹസിച്ചിരുന്ന മുഖ്യധാരാ മാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയമാകുന്നു. എന്താണ് രാഹുൽ ഗാന്ധിയുടെ ഈ മാറിയ പ്രതിച്ഛായയുടെ അടിസ്ഥാനം? BJPയുടേത് പരാജയത്തോട് സമാനമായ വിജയമായും ഇന്ത്യ മുന്നണിയുടേത് വിജയത്തോളം പോന്ന പരാജയമായും വിലയിരുത്തപ്പെടുന്നുണ്ട്. ജൂൺ 4-ാം തീയതി ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചു. BJPക്ക് തനിച്ച് ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞില്ലെങ്കിലും അവരുടെ അംഗസംഖ്യ 303-ൽ നിന്ന് 240-ആയി കുറഞ്ഞെങ്കിലും സഖ്യകക്ഷികളുടെ പിന്തുണയോടുകൂടി narendra modi വീണ്ടും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം കഴിഞ്ഞ 1.5 മാസക്കാലമായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് നരേന്ദ്രമോദിയല്ല, രാഹുൽ ഗാന്ധിയാണ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJPക്ക് 63 സീറ്റുകൾ നഷ്ടമായപ്പോൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിൻ്റെ സീറ്റുകൾ 54-ൽ നിന്നും 99-ആയി, ഏതാണ്ട് ഇരട്ടിയായി മാറിയിരിക്കുന്നു എന്നത് മാത്രമല്ല ഇതിന് കാരണം. BJPയുടേത് പരാജയത്തോട് സമാനമായ വിജയമായും ഇന്ത്യ മുന്നണിയുടേത് വിജയത്തോളം പോന്ന പരാജയമായും വിലയിരുത്തപ്പെടുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷം print media, electronic media, social media തുടങ്ങിയ എല്ലാ മാധ്യമങ്ങളും പ്രതിപക്ഷത്തിൻ്റെ മുന്നേറ്റത്തിൽ രാഹുൽ ഗാന്ധിയുടെ പങ്ക് ചർച്ച ചെയ്യുന്നു. അദ്ദേഹം പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കുമോ എന്നുള്ളതായിരുന്നു കുറേ നാൾ ചർച്ചാ വിഷയം. പ്രതിപക്ഷ നേതൃസ്ഥാനം അദ്ദേഹം ഏറ്റെടുത്തതിന് ശേഷം ലോക്സഭയിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം വലിയ തരംഗങ്ങളാണ് സൃഷ്ടിച്ചത്. സൻസദ് TVയുടെ കണക്കുകൾ പ്രകാരം പോലും പ്രധാനമന്ത്രിയുടെ പ്രസംഗം കണ്ടതിനേക്കാൾ എത്രയോ ഏറെ ആളുകൾ രാഹുലിൻ്റെ പ്രസംഗം കണ്ടിരിക്കുന്നു. പാർലമെന്റിലെ പ്രകടനത്തിന് ശേഷം rahul gandhi ഗുജറാത്തിലേക്ക് പോകുന്നു. അവിടെ BJP പ്രവർത്തകർ ആക്രമിച്ച കോൺഗ്രസിൻ്റെ പാർട്ടി ഓഫീസ് സന്ദർശിക്കുന്നു. അടുത്ത ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ അധികാരത്തിൽ നിന്നും പുറത്താക്കുമെന്ന് ആവേശത്തോടെ സംസാരിക്കുന്നു. പിന്നീട് അദ്ദേഹം ആസാമിൽ പ്രളയബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുന്നു. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരുമായി ആശയവിനിമയം നടത്തുന്നു. അടുത്ത ദിവസം ഹത്രാസിൽ ആൾക്കൂട്ട ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ ബന്ധുക്കളെ സമാശ്വസിപ്പിക്കുന്നു. ഉടനെ തന്നെ വീണ്ടും മണിപ്പൂരിലെത്തുന്നു. ഇരുഭാഗത്തുമുള്ള കലാപബാധിതരെ കേൾക്കുന്നു. അതിനടുത്ത ദിവസം റായ്ബറേലിയിൽ വീരമൃത്യു വരിച്ച കീർത്തിചക്രം ലഭിച്ച സൈനികൻ അൻഷുമാൻ സിംഗിൻ്റെ അമ്മയെ കാണുന്നു. പിന്നീട് ഡൽഹിയിലെത്തി നീറ്റ് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുമായും അവരുടെ കുടുംബാംഗങ്ങളുമായും ആശയവിനിമയം നടത്തുന്നു. അവരുടെ ആശങ്കകൾ പങ്കുവെക്കുന്നു. രാജ്യമെമ്പാടും തൊഴിലാളികളുമായി കൂടിക്കാഴ്ചകൾ നടത്തുന്നു. ഡൽഹിയിൽ ലോക്കോ പൈലറ്റുകളുമായി നേരിട്ട് കണ്ട് അവരുടെ ജോലിയുടെ ഭാഗമായി നേരിടുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച്, സമ്മർദ്ദങ്ങളെക്കുറിച്ച് നേരിട്ട് മനസ്സിലാക്കുന്നു. ഇങ്ങനെ രാഹുൽ ഗാന്ധിയുടെ ഓരോ യാത്രകളും ഓരോ കൂടിക്കാഴ്ചകളും ഓരോ പ്രസംഗങ്ങളും അദ്ദേഹത്തെ ഇന്നേ വരെ അവഗണിച്ചിരുന്ന, അപഹസിച്ചിരുന്ന മുഖ്യധാരാ മാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയമാകുന്നു.
അവയുടെ പ്രാധാന്യത്തെക്കുറിച്ച്, പ്രസക്തിയെക്കുറിച്ച്, പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അവർ ഇഴകീറി വിശകലനം ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ രാഹുൽ ഗാന്ധിയുടെ ഓരോ നീക്കവും വലിയ തരംഗങ്ങളായി മാറുന്നു. എന്താണ് രാഹുൽ ഗാന്ധിയുടെ ഈ മാറിയ പ്രതിച്ഛായയുടെ അടിസ്ഥാനം? നമുക്കറിയാം, രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയേറെ ആക്ഷേപങ്ങൾക്ക്, അധിക്ഷേപങ്ങൾക്ക് വിധേയനായ ഒരു രാഷ്ട്രീയ നേതാവ് ഉണ്ടാവില്ല. അദ്ദേഹത്തെ പപ്പുവായി ചിത്രീകരിക്കാനായി ശതകോടികളാണ് BJP ചെലവഴിച്ചത്. ലക്ഷക്കണക്കിന് വാട്സാപ്പ് സന്ദേശങ്ങളിലൂടെ, ട്വീറ്റുകളിലൂടെ, ഫേസ്ബുക്ക് പേജുകളിലൂടെ, പോസ്റ്റുകളിലൂടെ, കമൻറ്റുകളിലൂടെ BJPയുടെ IT cell അത് ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. സീരിയസ് അല്ലാത്ത, ലക്ഷ്യബോധമില്ലാത്ത, കഠിനാധ്വാനത്തിന് തയ്യാറല്ലാത്ത, കുടുംബമഹിമയുടെ പേരിൽ മാത്രം രാഷ്ട്രീയത്തിൽ വിലസുന്ന ഒരാളായി അദ്ദേഹത്തെ ചിത്രീകരിക്കാൻ ഈ വ്യാജ പ്രചരണത്തിൻ്റെ കുത്തൊഴുക്കിന് സാധിച്ചു. സാധാരണക്കാരനായ ഏതു മനുഷ്യനും തകർന്നു പോകാമായിരുന്ന ആക്രമണമാണ് BJP Rahul ഗാന്ധിക്ക് മേൽ നടത്തിയത്. പക്ഷേ അദ്ദേഹം തകർന്നില്ല. അദ്ദേഹം പോരാട്ടം തുടർന്നുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് സാധാരണക്കാരായ ആളുകൾക്ക് ഉള്ള ധാരണകളിൽ മാറ്റമുണ്ടായി തുടങ്ങിയത് ഭാരത് ജോഡോ യാത്രയിലൂടെയാണ്. ഗോദി മീഡിയ എന്ന് വിളിക്കപ്പെടുന്ന ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങളാകെ ബോധപൂർവം അവഗണിക്കാൻ ശ്രമിച്ച ഒരു യാത്രയായിരുന്നു അത്. പക്ഷേ ജനങ്ങളുമായി നേരിട്ടിടപഴകി താൻ അവരിലൊരാളാണെന്ന ചിന്ത അവരിൽ സൃഷ്ടിക്കാൻ ഈ യാത്രയിലൂടെ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞു. 4000-ലധികം കിലോമീറ്ററുകൾ തുടർച്ചയായി നടന്ന് കഠിനാധ്വാനിയായ, സ്ഥിരോത്സാഹിയായ ഒരു മനുഷ്യനാണ് താന് എന്ന് അദ്ദേഹം തെളിയിച്ചു. ജനങ്ങളുമായി ഇഴുകിച്ചേരാൻ അസാമാന്യമായ കഴിവാണ് ഈ യാത്രയിലുടനീളം രാഹുൽ പ്രകടിപ്പിച്ചത്. രാഹുലിൻ്റെ സാന്നിധ്യത്തിൽ ജനങ്ങൾക്ക് ഭയമോ ആദരവോ അല്ല, സ്നേഹവും ആശ്വാസവുമായാണ് അനുഭവപ്പെട്ടത്. രാഹുൽ ഒരു സാധാരണക്കാരനായി മാറുകയായിരുന്നു. ജനങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു നേതാവായി rahul gandhi ഈ യാത്രയിലൂടെ മാറി. അദ്ദേഹത്തിനും വലിയ തിരിച്ചറിവുകളാണ് ഈ യാത്ര നൽകിയത്. വെറുപ്പിൻ്റെ കമ്പോളത്തിൽ സ്നേഹത്തിൻ്റെ കട തുറക്കുന്നുവെന്ന രാഹുലിൻ്റെ വാക്കുകൾ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും അന്തരീക്ഷത്തിൽ ശ്വാസം മുട്ടിയിരുന്ന ഒട്ടേറെ പേർക്ക് ഒരു വലിയ ആശ്വാസമായാണ് അനുഭവപ്പെട്ടത്. ഭാരത് ജോഡോ യാത്രയാണ് രാഹുലിന് ഒരു പുതിയ ഐഡൻറ്റിറ്റി നൽകിയത് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അത് അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്ര ബോധ്യങ്ങൾക്കും ഒരു പുതിയ ക്ലാരിറ്റി പകർന്നു നൽകി. ഇന്ത്യയുടെ സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളുന്ന, സാമ്പത്തിക അസമത്വങ്ങളുടെ ഭീകരതയെ തിരിച്ചറിയുന്ന, വികസന നരേറ്റീവിൻ്റെ പൊള്ളത്തരങ്ങളെക്കുറിച്ച് ബോധ്യമായ ഒരു ലെഫ്റ്റ് ഓഫ് സെൻറ്റർ, ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള ഒരു മധ്യവർഗ രാഷ്ട്രീയക്കാരനായി രാഹുൽ മാറി. സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ വികസനം എന്ന നിലപാടിലേക്ക് രാഹുൽ എത്തുന്നത് അങ്ങനെയാണ്. ജാതി സെൻസസ് നടപ്പാക്കും എന്ന പ്രഖ്യാപനം ആ ബോധ്യത്തിൽ നിന്നുമുണ്ടായതാണ്. തെരഞ്ഞെടുപ്പ് രംഗത്തും ഈ മാറിയ രാഹുലിനെ കാണാമായിരുന്നു. സഖ്യകക്ഷി നേതാക്കന്മാരുമായി ഉണ്ടാക്കിയ ഊഷ്മളമായ ബന്ധങ്ങളിലും BJPക്കും മോഡിക്കുമെതിരെ പ്രദർശിപ്പിച്ച അഗ്രസീവായ പ്രചരണങ്ങളിലും രാഹുലിനെ കുറിച്ച് മാറി ചിന്തിക്കാൻ ഒട്ടേറെ പേരെ പ്രേരിപ്പിച്ചു. പക്ഷേ അപ്പോഴും സ്ഥിരതയില്ലാത്ത നേതാവാണെന്നും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ വിമുഖതയുള്ള ആളാണെന്നുമുള്ള ആക്ഷേപങ്ങൾ നിലനിന്നു.
പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുത്തുകൊണ്ടാണ് രാഹുൽ ആ ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ലോക്സഭയിലെ തൻ്റെ ആദ്യത്തെ പ്രസംഗത്തിലൂടെ ഒരു നേതാവെന്ന നിലയിൽ താൻ എത്രമാത്രം മുൻപോട്ട് പോയിരിക്കുന്നുവെന്ന് രാഹുൽ തെളിയിച്ചു. രാജ്യം നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളിലും BJPയെ പ്രതിക്കൂട്ടിലാക്കുന്ന പ്രസംഗമായിരുന്നു രാഹുൽ നടത്തിയത്. ഹിന്ദു മതത്തെക്കുറിച്ചുള്ള തൻ്റെ ഏതു പരാമർശവും സംഘപരിവാർ വളച്ചൊടിക്കും എന്ന് ഉറപ്പായിട്ടും RSSനും നരേന്ദ്രമോദിക്കും BJPക്കും ഹിന്ദുമതത്തിൻ്റെയും ഹിന്ദുക്കളുടെയും കുത്തകയില്ലെന്ന് അദ്ദേഹം അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞു. ഹിന്ദുക്കളുടെ പേരിൽ അക്രമം നടത്തുന്നവർ യഥാർത്ഥ ഹിന്ദുക്കളല്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. അഹിംസയിൽ വിശ്വസിക്കുന്നവരാണ് യഥാർത്ഥ ഹിന്ദുക്കളെന്ന് അദ്ദേഹം അടിവരയിട്ടു. താൻ വർഷങ്ങളായി നടത്തുന്ന പ്രത്യയശാസ്ത്ര പോരാട്ടങ്ങൾ തുടരും എന്ന പ്രഖ്യാപനമായിരുന്നു രാഹുലിൻ്റേത്. ഇന്ത്യൻ പാർലമെൻറ്റ് കണ്ട ഏറ്റവും മികച്ച പ്രസംഗങ്ങളിലൊന്നായി രാഹുലിൻ്റെ ആ പ്രസംഗം വിലയിരുത്തപ്പെട്ടു. പ്രസംഗത്തെ തടസ്സപ്പെടുത്താൻ പ്രധാനമന്ത്രി തന്നെ എഴുന്നേറ്റ് നിൽക്കുന്ന അവസ്ഥയുണ്ടായി. സാധാരണ ഏറ്റവും പിൻബഞ്ചിലുള്ളവർ ചെയ്യുന്ന കാര്യമാണിത്. അമിത്ഷാ, രാജ്നാഥ് സിംഗ് തുടങ്ങിയ പ്രമുഖർ മോദിയുടെ മാതൃക സ്വീകരിച്ചെങ്കിലും രാഹുലിനെ തടയാനോ പിന്തിരിപ്പിക്കാനോ അവർക്കാർക്കും ആയില്ല. രാഹുലിൻ്റെ പ്രസംഗത്തെ അപേക്ഷിച്ച് മോഡിയുടെ മറുപടി പ്രസംഗം ദുർബലമായിരുന്നു. മോദി എന്ന പ്രതിഭാസത്തിൻ്റെ സൃഷ്ടിയുടെ അടിസ്ഥാന ഘടകങ്ങളിലൊന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗ പാഠവുമായിരുന്നു. അദ്ദേഹം എന്നും ഒരു മികച്ച കമ്മ്യൂണിക്കേറ്ററായിരുന്നു. പക്ഷേ ആ കഴിവുകൾ അദ്ദേഹത്തെ കൈയൊഴിയുന്ന പോലെയായിരുന്നു ലോക്സഭയിലെ അദ്ദേഹത്തിൻ്റെ ആ പ്രകടനം. രാഹുലിനെതിരെ സ്ഥിരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അധിക്ഷേപങ്ങളുടെ പ്രഹരശേഷി നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നുവെന്നും അവ തിരിച്ചടിക്കാൻ തുടങ്ങിയെന്നും തിരിച്ചറിയാൻ വിസമ്മതിക്കുന്നയാളായാണ് അവിടെ മോദി വിലയിരുത്തപ്പെട്ടത്. രാഹുലിനെ ബാലക് ബുദ്ധി എന്നൊക്കെ വിളിക്കുമ്പോൾ അത് തൻ്റെ അനുയായികൾ പോലും വിശ്വസിക്കുന്നില്ല എന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് കഴിയാതെ പോയി. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം അദ്ദേഹത്തിൻ്റെ പിന്തുണ വർദ്ധിപ്പിച്ചപ്പോൾ നരേന്ദ്രമോദിക്ക് തന്നെ പിന്തുണയ്ക്കുന്നവരെ പോലും തൃപ്തിപ്പെടുത്താനായില്ല എന്നതായിരുന്നു ഉണ്ടായത്. പാർലമെൻറ്റിനെ ഒരു ജനാധിപത്യ സംവാദത്തിൻ്റെ ഇടമാക്കി മാറ്റാൻ കഴിഞ്ഞു എന്നതായിരുന്നു രാഹുലിൻ്റെയും മോദിയുടെയും ഏറ്റുമുട്ടലിൻ്റെ ആത്യന്തിക ഫലം. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം പുതിയ ലോക്സഭയിലെ പ്രതിപക്ഷത്തിൻ്റെ വീണ്ടെടുക്കപ്പെട്ട ശക്തിയുടെയും പോരാട്ട വീര്യത്തിൻ്റെയും പ്രതീകമായി മാറി. രാഹുൽ കോൺഗ്രസിൻ്റെ മാത്രം നേതാവെന്ന നിലയിൽ നിന്നും മുഴുവൻ പ്രതിപക്ഷത്തിൻ്റെയും നേതാവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന പ്രതീതിയാണ് ഇന്ത്യ മുന്നണിയിലെ മറ്റു കക്ഷികളുടെ നേതാക്കന്മാരുടെ പ്രസംഗങ്ങളിൽ നിന്നും ഉണ്ടായത്. ലോക്സഭാ സമ്മേളനത്തിന് ശേഷമുള്ള രാഹുലിൻ്റെ സന്ദർശനങ്ങളും ഇടപെടലുകളും പാർലമെൻറ്റിന് പുറത്ത് ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ റോൾ എന്തായിരിക്കണം എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു. മണിപ്പൂരിൽ, ഹത്രാസിൽ, ആസമിൽ എല്ലാം ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി താൻ മാറും എന്ന സന്ദേശമാണ് അദ്ദേഹം നൽകിയത്. സർക്കാർ കേൾക്കാൻ വിസമ്മതിക്കുന്ന ശബ്ദങ്ങൾ കേൾക്കുന്ന ആശ്വാസ കേന്ദ്രമാകാനും അദ്ദേഹത്തിന് കഴിയുന്നു. തെരഞ്ഞെടുപ്പുകൾക്കപ്പുറത്തുള്ള ഒരു ജനാധിപത്യ രാഷ്ട്രീയത്തിൻ്റെ വക്താവായി രാഹുൽ ഉയരുകയാണ്. രാഹുൽ പോയ സ്ഥലങ്ങൾ കൊണ്ട് മാത്രമല്ല അദ്ദേഹം ശ്രദ്ധേയനാകുന്നത്, പോകാതിരുന്ന സ്ഥലങ്ങൾ കൊണ്ട് കൂടിയാണ്. മുകേഷ് അംബാനി 5000 കോടി ചെലവഴിച്ച് നടത്തിയ തൻ്റെ മകൻ്റെ വിവാഹ ചടങ്ങുകളിൽ പ്രധാനമന്ത്രി അടക്കം ഇന്ത്യയിലെ പ്രധാന രാഷ്ട്രീയ നേതാക്കളെല്ലാം പങ്കെടുത്തു.
പക്ഷേ അംബാനി നേരിട്ട് ക്ഷണിക്കാൻ ശ്രമിച്ചിട്ട് രാഹുൽ തയ്യാറായില്ല. വിവാഹ മാമാങ്കത്തിൽ പങ്കെടുത്തുമില്ല. കോർപ്പറേറ്റ് ഭീമന്മാർ നടത്തുന്ന മഹാമാമാങ്കങ്ങളിൽ പങ്കെടുക്കുന്നതിനേക്കാൾ താൻ താല്പര്യപ്പെടുന്നത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സാധാരണക്കാരെയും പാവപ്പെട്ടവരെയും കാണാനാണെന്ന സന്ദേശമാണ് രാഹുൽ അതിലൂടെ പകർന്നു നൽകിയത്. നരേന്ദ്ര മോദിയും രാഹുൽ ഗാന്ധിയും തമ്മിൽ കൃത്യമായ ഒരു റോൾ റിവേഴ്സലാണ് ഇവിടെ നടക്കുന്നത്. മോദി ഒരു ചായ്വാല എന്ന പ്രതിച്ഛായ ഉയർത്തിപ്പിടിച്ചാണ് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഉയർന്നു വന്നത്. താൻ സാധാരണക്കാരൻ്റെ പ്രതിനിധിയും രാഹുൽ അഭിജാത കുടുംബത്തിൽ പിറന്ന സമ്പന്നരുടെ പ്രതിനിധിയും എന്ന പ്രതീതി സൃഷ്ടിക്കാനാണ് മോദി എന്നും ശ്രമിച്ചിട്ടുള്ളത്. രാഹുൽ ഗാന്ധിയെ ഷെഹൻഷാ അഥവാ ചക്രവർത്തി എന്നാണ് മോദി എല്ലാ യോഗങ്ങളിലും വിശേഷിപ്പിക്കുന്നത്. ഇന്നിപ്പോൾ റോളുകൾ മാറിയിരിക്കുന്നു. മോദി അതിസമ്പന്നരുടെ കൂട്ടുകാരനാകുമ്പോൾ രാഹുൽ സാധാരണക്കാരുടെ സഹയാത്രികനാകുന്നു. ധരിക്കുന്ന വേഷങ്ങളിൽ പോലും ഈ റോൾ റിവേഴ്സൽ വ്യക്തമാണ്. സ്വന്തം പേര് തുന്നിച്ചേർത്ത ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള ഡിസൈനർ വസ്ത്രങ്ങൾ മോദി ധരിക്കുമ്പോൾ രാഹുൽ സാധാരണ യുവാക്കൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്ന വെളുത്ത ടീഷർട്ടും ജീൻസും ധരിക്കുന്നു. എന്തായാലും നരേന്ദ്രമോദിക്ക് ബദലില്ല എന്ന BJPയുടെ കഴിഞ്ഞ 10 വർഷത്തെ ഏറ്റവും വലിയ പ്രചരണ ആയുധത്തെ രാഹുൽ നിർവീര്യമാക്കിയിരിക്കുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ടീന ഫാക്ടർ, അതായത് there is no alternative എന്ന ആഖ്യാനത്തെ രാഹുൽ ഇല്ലാതാക്കിയിരിക്കുന്നു. പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും എന്ന നിലയിൽ മാത്രമല്ല, പ്രത്യയശാസ്ത്രങ്ങളിൽ, നയസമീപനങ്ങളിൽ കൃത്യമായും മോദിയുടെ എതിർപക്ഷത്ത് സ്വയം പ്രതിഷ്ഠിക്കാൻ രാഹുലിന് കഴിയുന്നു. അതിന് അദ്ദേഹത്തിന് പാർലമെൻറ്റിലെ ഗണ്യമായ അംഗസംഖ്യയുടെ പിൻബലമുണ്ട്. നരേന്ദ്രമോദിക്ക് പകരം ആര് എന്ന ചോദ്യത്തിൻ്റെ സ്വാഭാവിക ഉത്തരമായി ജനങ്ങൾക്കിടയിൽ രാഹുൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇന്ത്യയിലെ ഏറ്റവും വിശ്വാസ്യതയുള്ള ഏജൻസിയായ CSDS നടത്തിയ പോസ്റ്റ് പോൾ സർവേയിൽ നിന്നും വ്യക്തമാകുന്നത്. പ്രധാനമന്ത്രി സ്ഥാനത്തേക്കുള്ള പ്രഥമ പരിഗണനയിൽ മോദിയും രാഹുലും തമ്മിലുള്ള അകലം വളരെ നേർത്തതാണ്. പല സംസ്ഥാനങ്ങളിലും രാഹുൽ മുന്നിലുമാണ്. ഉത്തർപ്രദേശിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് രാഹുലിനെ 36% പേർ പിന്തുണച്ചപ്പോൾ മോദിയെ പിന്തുണച്ചത് 32% പേർ മാത്രമാണ്. മോദിയുടെ അപ്പീൽ കുറയുന്നതിന് ആനുപാതികമായി രാഹുലിൻ്റെ ജനപ്രീതി വർദ്ധിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ 10 വർഷമായി ഒരേ ദിശയിൽ മാത്രം സഞ്ചരിച്ചിരുന്ന ഇന്ത്യൻ രാഷ്ട്രീയം ഒരു ടു വേ റേസായി മാറുന്നതിൻ്റെ ശക്തമായ ലക്ഷണങ്ങളാണ് ഉരുത്തിരിയുന്നത്. അത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഭാവിയെക്കുറിച്ച് നമ്മെ കൂടുതൽ ശുഭാപ്തി വിശ്വാസികളാക്കി മാറ്റുവാൻ പ്രേരിപ്പിക്കുന്നു.